Kerala cricket ലീഗിന്റെ രണ്ടാം സീസണിലെ ആദ്യ ദിനം സഞ്ജു സാംസൺ ഷോ കാണാൻ കാത്തിരുന്ന ആരാധകർ കണ്ടത് ചേട്ടൻ സാലി സാംസണിന്റെ അഴിഞ്ഞാട്ടമാണ്. സഞ്ജുവിന് കാര്യമായ റോൾ ഇല്ലാതെ പോയ കളിയിൽ സാലി അക്ഷരാർത്ഥത്തിൽ കത്തിക്കയറി. IPL ഫ്രാഞ്ചൈസികളെ ആകർഷിക്കുന്ന ഓൾറൗണ്ട് പ്രകടനമാണ് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് ക്യാപ്റ്റൻ കൂടിയായ അദ്ദേഹം കാഴ്ചവെച്ചത്. സാലിയുടെയും ബോളർമാരുടെയും മികവിൽ ആദ്യ കളിയിൽ അദാനി ട്രിവാൻഡ്രം റോയൽസിനെതിരെ കൊച്ചി 8 വിക്കറ്റിന്റെ ആധികാരിക വിജയം സ്വന്തമാക്കുകയും ചെയ്തു. നേരത്തെ ഉദ്ഘാടന മത്സരത്തിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിനെതിരെ തോൽവിയുടെ വക്കിൽ നിന്നും നിലവിലെ ചാമ്പ്യന്മാരായ ഏരീസ് കൊല്ലം സെയിലേഴ്സ് ഒരു വിക്കറ്റിന്റെ നാടകീയ വിജയം സ്വന്തമാക്കിയിരുന്നു. എന്നാൽ രണ്ടാം മത്സരത്തിൽ സഞ്ജു സാംസൺ അന്താരാഷ്ട്ര ക്രിക്കറ്ററും രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനുമാണെങ്കിലും താനും ഒട്ടും മോശക്കാരനല്ലെന്ന് സാലി സാംസൺ തെളിയിക്കുകയായിരുന്നു. മീഡിയം പേസറായ അദ്ദേഹം ടീമിനായി ആദ്യ ഓവർ എറിയാനെത്തിയതിനൊപ്പം റൺ ചേസിംഗിൽ നാലാം നമ്പറിൽ ഇറങ്ങി കിടിലൻ 50 കുറിക്കുകയും ചെയ്തു. രണ്ട് ഓവറുകളാണ് കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനായി സാലി ബോൾ ചെയ്തത്. രണ്ടും പവർ പ്ലേയിൽ തന്നെ. വെറും 4 എക്കോണമി റേറ്റിൽ വിട്ടുകൊടുത്തത് 8 റൺസ് മാത്രം. ഇന്നിംഗ്സിലെ ആദ്യ ബോളിൽ തന്നെ ഒരു റണ്ണൌട്ടിലൂടെ ടീമിന് സാലി ബ്രേക്ക് ത്രൂ നേടിക്കൊടുക്കുകയും ചെയ്തു. ബാറ്റിംഗിലാണെങ്കിൽ 98 റൺസിന്റെ വിജയലക്ഷ്യം കണ്ടാണ് കൊച്ചി ഇറങ്ങിയത്. അതിൽ നാലാം നമ്പറിൽ കളിച്ച സാലി 30 ബോളിൽ പുറത്താവാതെ 50 റൺസ് കുറിക്കുകയായിരുന്നു. 166 സ്ട്രൈക്ക് റേറ്റോടെയാണിത്. 5 ഫോറും 3 സിക്സറും സാലിയുടെ ഇന്നിംഗ്സിലുണ്ടായിരുന്നു. അങ്ങനെ 12-ാം ഓവറിലെ അവസാന ബോൾ ബാക്കിയാക്കിക്കൊണ്ട് 2 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ കാര്യമായി വിയർക്കാതെ കൊച്ചി വിജയത്തിലേക്ക് കുതിച്ചെത്തി. സാലിക്കൊപ്പം 23 റൺസുമായി മുഹമ്മദ് ഷാനു പുറത്താവാതെ ക്രീസിലുണ്ടായിരുന്നു. സഞ്ജുവിനാകട്ടെ ഈ മത്സരത്തിൽ ബാറ്റിംഗ് കിട്ടിയതുമില്ല. സഞ്ജു സാംസണിന്റെ വെടിക്കെട്ട് കാണാനെത്തിയവർ കണ്ടത് സാലി സാംസണിന്റെ അഴിഞ്ഞാട്ടമായിരുന്നു. KCLലെ മികച്ച പ്രകടനം വഴി IPL ഫ്രാഞ്ചൈസികളെ സാലി സാംസണും ആകർഷിക്കുമോ എന്ന് കണ്ടറിയണം.